കേരള രാഷ്ട്രീയത്തിൽ എക്കാലത്തും നിർണായകമായ സ്വാധീനമുള്ള തലസ്ഥാന നഗരമായ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഇത്തവണ തീ പാറുന്ന പോരാട്ടത്തിനാണ് വേദിയൊരുങ്ങുന്നത്. നിലവിലെ കക്ഷി നിലയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട Congress കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ KS ശബരിനാഥിനെ മത്സരത്തിലിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. യുവനേതാവും മുൻ MLA-യുമായ KS ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വം Congress ക്യാമ്പിന് വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. Congress ഇന്റെ മേയർ സ്ഥാനാർത്ഥിയായ ശബരിനാഥിനെ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജനസമ്മതി വോട്ടാക്കി മാറ്റാനാണ് UDF ലക്ഷ്യമിടുന്നത്. ശബരിനാഥൻ മത്സരിക്കുന്നത് നഗരത്തിലെ പ്രധാന വാർഡുകളിൽ ഒന്നായ കവടിയാർ വാർഡിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം വീട് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വാർഡ് ഇത്തവണ വനിതാ സംവരണമായതിനാലാണ് തൊട്ടടുത്ത വാർഡായ കവടിയാർ തിരഞ്ഞെടുക്കാൻ കാരണം. 100 വാർഡുകളുള്ള കോർപ്പറേഷനിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വെറും 10 സീറ്റുകൾ മാത്രമാണ് UDFന് നേടാനായത്. ഇതിൽ 8 എണ്ണം Congress ഇന്റെ സീറ്റുകളായിരുന്നു. LDFന് മുഖ്യ പ്രതിപക്ഷമായ BJPക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്തുള്ള Congress ഇന്റെ നില മെച്ചപ്പെടുത്തുക എന്നതാണ് ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ Congress പ്രാഥമികമായി ലക്ഷ്യമിടുന്നത്. ശബരിനാഥിനെ ഇറക്കിയതിനൊപ്പം പരമാവധി യുവാക്കൾക്ക് സീറ്റ് നൽകി സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനാണ് Congress ഇന്റെ തീരുമാനം. യൂത്ത് Congress, KSU നേതാക്കൾക്ക് പുറമെ മണ്ഡലം പ്രസിഡന്റുമാർ അടക്കമുള്ള പരിചയ സമ്പന്നരും പട്ടികയിൽ ഇടം പിടിക്കും. ശബരിനാഥിനെ കൂടാതെ വീണ നായരെ പോലുള്ള പ്രമുഖ വ്യക്തികളെ കൂടി മത്സരിപ്പിക്കാൻ Congress ആലോചിക്കുന്നുണ്ട്. തർക്കങ്ങളില്ലാത്ത 48 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ കുറിച്ച് Congress ഇന് ധാരണയായിട്ടുണ്ട്. അന്തിമ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കുക എന്നത് ഇത്തവണ BJPയുടെ ഏറ്റവും വലിയ സ്വപ്നവും പ്രതീക്ഷയുമാണ്. ഇതിനായി Congress ഇന് സമാനമായ VIP സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാണ് BJP നീക്കം നടത്തുന്നത്. ഇതാ ഞങ്ങൾ ഭരണം പിടിക്കാൻ പോകുന്നു എന്ന പ്രതീതി നഗരത്തിൽ സൃഷ്ടിക്കാൻ സഹായിക്കുമെന്നും BJP കരുതുന്നു. BJP പരിഗണിക്കുന്ന പ്രമുഖരിൽ പ്രധാനിയാണ് മുൻ DGP R Sreelekha. അടുത്തിടെ BJPയിൽ ചേർന്ന ശ്രീലേഖയ്ക്ക് ഏതാനും വാർഡുകളുടെ ചുമതല നൽകിയിട്ടുണ്ട്. അത്യാവശ്യമെങ്കിൽ അവർക്ക് സമ്മതമാണെങ്കിൽ മത്സര രംഗത്തിറങ്ങാനും BJPക്ക് പദ്ധതിയുണ്ട്. സംസ്ഥാന നേതാവായ JR പത്മകുമാറും പരിഗണനയിലുള്ള VIP ആണ്. ശക്തമായ മത്സരം നടക്കുന്ന വാർഡുകളിൽ ഇദ്ദേഹത്തെ ഇറക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ BJPയുടെ മുൻ കൗൺസിലറും പ്രധാന നേതാവുമായ VV Rajesh വീണ്ടും മത്സരിച്ചേക്കും. BJP നേതൃത്വത്തിലുള്ള മേയർ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan വരുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രചാരണം ശരിയല്ലെന്ന് BJP general secretary S Suresh ഉറപ്പിച്ചു പറഞ്ഞു. മുരളീധരൻ മത്സരരംഗത്ത് ഉണ്ടാകില്ല. G കൃഷ്ണകുമാറിനും വാർഡുകളുടെ ചുമതല നൽകിയിട്ടുണ്ട്. അദ്ദേഹവും മത്സരരംഗത്തിറങ്ങിയാൽ അത്ഭുതപ്പെടാനില്ല. പ്രമുഖ നടനും BJP നേതാവുമാണ് G Krishnakumar. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് ചുക്കാൻ പിടിക്കുന്ന തിരഞ്ഞെടുപ്പാണ് ഇത്തവണ തിരുവനന്തപുരത്ത് നടക്കുന്നത്. BJPക്ക് നിലവിലെ 34 വാർഡുകൾ നിലനിർത്തുന്നതിനൊപ്പം ഭരണം പിടിക്കാൻ 15 സീറ്റുകൾ കൂടി അധികമായി ജയിക്കണം. ഈ ലക്ഷ്യം കൈവരിക്കാൻ പരമാവധി സ്വാധീനം ചെലുത്താൻ VIPകളെ ഇറക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. നിലവിൽ 100 വാർഡുകളുള്ള കോർപ്പറേഷനിൽ LDFന് 51 സീറ്റുകളും BJPക്ക് 34 സീറ്റുകളുമാണുള്ളത്. UDF മൂന്നാം സ്ഥാനത്താണ്. 2025 തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള നറുക്കെടുപ്പിൽ 51 വാർഡുകൾ വനിതാ സംവരണമാണ്. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്ഥാനാർത്ഥി നിർണയത്തിൽ പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്നു. കൂടാതെ 5 വാർഡുകൾ പട്ടികജാതി സ്ത്രീ സംവരണവും 4 വാർഡുകൾ പട്ടികജാതി സംവരണവുമാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വം നഗരത്തിലെ Congress പ്രവർത്തകർക്കിടയിൽ പുതിയ ആവേശവും ഉണർവും നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് കാരണമായ പിതാവ് ജി കാർത്തികേയന്റെ ഓർമ്മകളും ഈ നീക്കത്തിന് വൈകാരിക പിന്തുണ നൽകുന്നു. കടുത്ത മത്സരം നടക്കുന്ന വാർഡുകളിൽ പ്രാദേശിക സ്ഥാനാർത്ഥികൾക്ക് മാത്രം വിജയം ഉറപ്പിക്കാൻ സാധിക്കില്ല എന്ന് വരുമ്പോഴാണ് രാഷ്ട്രീയ പാർട്ടികൾ പ്രമുഖ നേതാക്കളെ മത്സര രംഗത്തിറക്കാൻ തീരുമാനിക്കുന്നത്. വിഐപികളുടെ സ്ഥാനാർത്ഥിത്വം മാധ്യമ ശ്രദ്ധയും പൊതുജന ശ്രദ്ധയും ആകർഷിക്കുകയും അത് നഗരത്തിലെ മറ്റു വാർഡുകളിലെ വോട്ടിങ്ങിനെ സ്വാധീനിക്കുകയും ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. വാർഡുകളിൽ മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് BJP നേതൃത്വം. VIP സ്ഥാനാർത്ഥി ചർച്ചകൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥി പട്ടിക 5-ന് പൂർത്തിയാക്കാനാണ് BJP ശ്രമിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ വിഐപികളെ ഇറക്കി കളം പിടിക്കാൻ ശ്രമിക്കുമ്പോഴും LDF കോർപ്പറേഷനിലെ തങ്ങളുടെ ഭൂരിപക്ഷത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ശക്തമായ പ്രാദേശിക വേരുകളും സംഘടനാ സംവിധാനവുമാണ് അവരുടെ ബലം. മേയർ പദവി ലക്ഷ്യമിട്ട് ശബരിനാഥനെ പോലുള്ള കരുത്തരെ ഇറക്കി Congress നടത്തുന്ന പോരാട്ടവും മുൻ DGP Sreelekha ഉൾപ്പെടെയുള്ളവരെ പരിഗണിച്ച് BJP നടത്തുന്ന നീക്കവും തിരുവനന്തപുരത്തെ തിരഞ്ഞെടുപ്പിനെ ചൂട് പിടിപ്പിച്ചിരിക്കുകയാണ്. പരമ്പരാഗതയായി LDF UDF പോരാട്ടം കണ്ടിരുന്ന തലസ്ഥാനത്ത് BJP മുഖ്യ പ്രതിപക്ഷമായതോടെ ത്രികോണ മത്സരം ശക്തമായി. VIP സ്ഥാനാർത്ഥികളുടെ വരവോടെ കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ ഇത്തവണ 3 മുന്നണികളും കടുത്ത വെല്ലുവിളികൾ ഉയർത്തുമെന്നത് ഉറപ്പാണ്.